വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ ഒരു പേര് മാറ്റിയിട്ട് ഇപ്പോൾ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് ഒരു മാധ്യമം, ഒരു വലിയ മാധ്യമം ചെയ്തൊരു വൃത്തികെട്ട പരിപാടിയാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിപ്പോൾ ഓരോ ചാനലിലും ചർച്ചയാണ്. ഏഷ്യാനെറ്റ് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ പാട്ടിന്റെ വരികളുടെ അർത്ഥമൊന്നും അവർ ചെകഞ്ഞു പോലും നോക്കിയില്ല. 5 or 6 gram കഞ്ചാവ് ഇവരുടെ വീട്ടിൽ നിന്നും പിടിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ നമ്മൾ ന്യായീകരിക്കുന്നേയില്ല. പക്ഷെ വേടൻ എന്ന ആ ഒരു റാപ്പറെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വേടൻ എന്ന് പറയുന്ന അയാളുടെ റിയൽ ലൈഫ് നമുക്ക് പലപ്പോഴും ഇഷ്ടമല്ല എന്നുള്ളതാണ്. 2021 ഒരുപാട് പെൺകുട്ടികൾ ഇയാൾക്കെതിരെ മീറ്റുമായി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആ പെൺകുട്ടികളെ എല്ലാവരെയും നാണം കെടുത്തിക്കൊണ്ട് അവരെ കളിയാക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് ആളിട്ടു. അത് കഴിഞ്ഞ് ആൾക്ക് കാര്യം മനസ്സിലായി, ഇത് യാഥാർത്ഥ്യം ആളുകൾ മനസ്സിലാക്കും എന്നുള്ളത്. പിന്നെ അടുത്തൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ കൃത്യമായിട്ട് മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെയോ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളത് നിങ്ങൾ ആ സൈഡിൽ അത് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതിനുശേഷം നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം.
നടപടികളായിട്ട് മുന്നോട്ട് ഞാൻ വന്നിട്ട് എല്ലാവരോടും പറയും. ഇപ്പൊ ഈ തിരക്കൊന്നും മാറട്ടെ. ഉപയോഗിച്ചിരുന്നു, എന്റെയാണ് പിടിച്ചേക്കണത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ വന്നിട്ട് പറയും. ഞാൻ വന്നിട്ട് പറയും. ഞാൻ വന്നിട്ട് പറയും. ഞാൻ വന്നിട്ട് എല്ലാത്തിനുള്ള ഉത്തരം പറയും. ഞാൻ ഇപ്പൊ ഈ തിരക്കിലൊന്ന് പോട്ടെ.
ഈ ഒരു ശുഷ്കാന്തിയൊന്നും ഒരു MLAയുടെ പുത്രന് പിടിച്ച സമയത്ത് ഒരു മാധ്യമത്തിനുമില്ല, ഒരു പോലീസുകാരനുമില്ല. നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കിയത് തന്നെയാകാം. കാരണം വേടൻ ഇവിടെ തൊട്ട് കളിച്ചിട്ടുള്ളത് സവർണനെയാണ്. ജാതി രാഷ്ട്രീയം അദ്ദേഹം വൃത്തിയിൽ പറഞ്ഞിട്ടുണ്ട്. അതെ, ചില ആളുകൾക്ക് വേണ്ടിയിട്ടെങ്കിലും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. Voice of voiceless. അദ്ദേഹത്തിന്റെ പാട്ടുകളും വരികളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സണലി ആളുടെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ കുറച്ച് വൈകിപ്പോയി എന്നുള്ളതാണ്. പലയിടങ്ങളിലും അദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്. എന്താണ്? സിന്തറ്റിക് ആയിട്ടുള്ള ഇത്തരം വസ്തുക്കളൊന്നും ഉപയോഗിക്കരുത് എന്നുള്ളത്. ആ ഒരു വാക്കിനടിയിൽ ഇപ്പൊ ആളുകൾ പറയുന്നത് അത് സിന്തറ്റിക് അല്ലേ, കഞ്ചാവല്ലല്ലോ എന്നുള്ളത്. എൻ്റെ പൊന്നുമക്കളെ, അങ്ങനെയുള്ള വാക്കുകളിലൂടെ നിങ്ങൾ ഇവിടെയുള്ള തലമുറയെ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത്തരം വാർത്തകൾ വരുമ്പോൾ വാർത്തയുടെ അടിയിൽ മറ്റൊന്നും കൂടിയുണ്ട്. കേരള ഗവൺമെന്റ് IT പാർക്കുകളിൽ മദ്യസൽക്കാരത്തിന് അനുവാദം കൊടുത്തു എന്നുള്ളത്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ബീവറേജ് കോർപ്പറേഷനുകളുണ്ട്. ആ ഒരു മദ്യം അത്ര രീതിയിൽ കച്ചവടം ചെയ്യുന്ന സർക്കാരിന് ഈ കാര്യത്തിൽ മിണ്ടാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്നിരുന്നാലും വേടൻ പങ്കെടുക്കേണ്ടിയിരുന്ന ഒരു പ്രോഗ്രാമിൽ നിന്നും അദ്ദേഹത്തിനെ ഗവൺമെന്റ് നീക്കം ചെയ്തു എന്നുള്ളതാണ്. സർക്കാരിന്റെ 4ാം വാർഷികം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. ഓക്കെ, എന്തുവാട്ടെ അതിനൊക്കെ പിടിച്ച് പുറത്താക്കി. എനിക്ക് ചോദിക്കാനുള്ളത് വളരെ കുറച്ച് കാര്യങ്ങളുള്ളൂ. വേടൻ പറഞ്ഞ രാഷ്ട്രീയം നിങ്ങൾക്ക് ഇഷ്ടമല്ലാതിരിക്കുകയോ നിങ്ങൾക്ക് കൊള്ളുകയോ ചെയ്തിട്ടുണ്ടോ? ഒരാൾക്കും ആ വരികളിൽ യാതൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. കാരണം പറയേണ്ടത് പറയേണ്ട ഇടങ്ങളിൽ കൃത്യമായി പറയുന്നു.
അദ്ദേഹത്തിന്റെ ഓരോ പ്രോഗ്രാമുകളിലും അദ്ദേഹം പല കാര്യങ്ങളും പറയുമ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എവിടെയോ അയാൾക്ക് പിഴവ് പറ്റി. എവിടെയോ അല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആദ്യം ഏഷ്യാനെറ്റ് ന്യൂസിനെ കുറിച്ച് നമ്മളെ റിപ്പോർട്ടർ ചാനൽ പറയുന്ന ഒരു വാക്കുണ്ട്, ഒന്ന് കേട്ടുവരാം.
കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് നമ്മൾ ഹെഡ്ലൈൻസ് പഠിക്കില്ല. കാരണം അത് ആ മനുഷ്യനോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ് എന്നതാണ് എൻ്റെ പക്ഷം. വേടൻ, നിങ്ങളുടെ രാഷ്ട്രീയം എന്തുമാവട്ടെ, വേടൻ ഒരു വലിയ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. അയാൾ ഏതെങ്കിലും തരത്തിലൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആണെങ്കിൽ അയാൾക്ക് അതിൻ്റെതായ ശിക്ഷ ലഭിക്കണം. പക്ഷേ നോക്കൂ, ആ 6 ഗ്രാം കഞ്ചാവ് അയാളുടേതുമല്ല, അയാൾ സന്ദർശിച്ച ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തു. 9 പേരാണ് മൊത്തം കൂടി. നമ്മളൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ 6 ഗ്രാം ഡിവൈഡഡ് ബൈ 9 എത്രയാണ് എന്ന് നോക്കൂ. നമ്മുടെ രാജ്യത്തെ NDPS act പറയുന്നത് എന്താ? 1 കിലോഗ്രാം വരെ ആണെങ്കിൽ അതിനെ സ്മോൾ ക്വാണ്ടിറ്റിയായും പരമാവധി 6 മാസം അല്ലെങ്കിൽ 10,000 രൂപ നിങ്ങൾക്ക് പിഴയൊടുക്കി കടന്നു പോകാവുന്ന ഒരു കേസാണ്. 1 കിലോഗ്രാം മുതൽ 20 കിലോഗ്രാം വരെ ആണെങ്കിൽ അത് മീഡിയമാണ്. 20 കിലോഗ്രാമിന് പുറത്താണെങ്കിൽ മാത്രമാണ് അത് 20 വർഷത്തോളം റിഗറസ് ഇംപ്രസ്മെന്റിന് പോകുന്നത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി. നോക്കൂ, നൂറുകണക്കിന് കിലോ കഞ്ചാവ് കേരളത്തിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എവിടെ നിന്നാണ് പ്രധാനമായിട്ടും വരുന്നത്? ഒഡീഷയിൽ നിന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്ന്, തെലങ്കാനയിൽ നിന്ന്. അതേസമയം മെറ്റാഫിറ്റമിനും MDMA അടക്കമുള്ള മാരകമായ സിന്തറ്റിക് ഡ്രഗ്സ് വരുന്നത് എവിടെ നിന്നാണ്? ബംഗളൂരുവിൽ നിന്ന്, ഗോവയിൽ നിന്ന്. ഈ റൂട്ടിനെ കൃത്യമായി പിന്തുടർന്ന് പിടിച്ച ആ സോഴ്സ് എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിനു പകരം ഈ 1.5 ഗ്രാം കഞ്ചാവ്, ആ 9 പേർ 6 ഗ്രാം കഞ്ചാവ് പിടികൂടി ഉപയോഗിച്ചു എന്നത് പിടികൂടി എന്ന രീതിയിലേക്ക് ആ വാർത്ത പോകുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ നിന്നത് മാറുകയും അത് കേവലം ഒരു PR activity ആയിട്ട് മാറുകയും ഇതാ ഇവിടെ എക്സൈസ് സജീവമാണ്, ഇവിടെ ഇതാ ഈ വേട്ട സജീവമാണ് എന്ന തോന്നലുണ്ടാക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും അയാൾ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ വാക്കിനെ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നാക്കുന്ന ആ നാക്ക്, ആ വിരലുണ്ടല്ലോ, ആ വിരൽ പലയിടങ്ങളിലും ചൂണ്ടുന്നില്ല എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് തന്നെയാണ് ആ ഒരു കാര്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് ന്യൂസ് 18 മറ്റൊരു കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും വേടൻ എന്ന് പറയുന്ന ആ ഒരു റാപ്പർ ഈ ഒരു കഞ്ചാവ് ഉപയോഗിച്ചതിനെ ന്യായീകരിക്കാൻ നമ്മൾ ആരും തയ്യാറല്ല. അയാൾ ചെയ്ത തെറ്റുകൾക്ക് അയാൾ ശിക്ഷ വാങ്ങിയേ ഒക്കൂ. ഈ ഒരു കാര്യങ്ങൾക്കിടയിലൂടെ നടന്ന മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയെ തകിടം മറിച്ചുകൊണ്ട് അയാളുടെ കഴുത്തിൽ കിടക്കുന്ന ഒരു പുലിപ്പല്ലിന്റെ ലോക്കറ്റ്, അതുകൊണ്ട് ആൾക്കൊരു പണി കിട്ടി. ജാമ്യം കിട്ടാത്ത കേസാണെന്നാ പറയുന്നത്. അങ്ങനെ ജാമ്യം കിട്ടാത്ത കേസ് നമ്മുടെ നാട്ടിൽ ഏതാന്ന് എനിക്കറിയില്ല. എന്തായാലും ആളെ പൂട്ടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പൂട്ടുമെന്ന് ഉറപ്പാ. അതുകൊണ്ട് തന്നെ പൂട്ടാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചോദിക്കാൻ പാടൊന്നറിയില്ല, മോഹൻലാലിനെ കൊണ്ടുപോകുന്നുണ്ടോ? ആനക്കൊമ്പ് പുലിപ്പല്ലിനേക്കാൾ വലുതാണല്ലോ അല്ലേ? അതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാ. ന്യൂസ് 18 കൊടുത്തതാ. ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ് ചെകുത്താന ഒഴിവാക്ക്. ഉപദേശം കഴിഞ്ഞ് വേടൻ നേരെ പോയത് കഞ്ചാവ് വലിക്കാൻ. ന്യൂസ് 18-ന്റെ റിപ്പോർട്ടറിന്റെ കൂടെയാണ് പോയത് എന്നും കൂടി താഴെ എഴുതി വെക്കുക എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ആ വാക്കുകൾക്കുള്ള മറുപടി ശ്രീജിത്ത് ദിവാകരൻ കൊടുത്തതാണ്. എന്ത് തരം വിഷമങ്ങളാണ് ഇവറ്റകളെ നയിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. വേടൻ വന്ന് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്നതിന്റെ അർത്ഥവും ഈ ദന്തഗോപുരവാസികൾക്ക് ഒരിക്കലും മനസ്സിലാകില്ല. 5 ഗ്രാം കഞ്ചാവിന്റെ പേരിൽ ഒരുത്തനെ റദ്ദ് ചെയ്ത് കളയാൻ ഇത്ര ഉത്സാഹം തോന്നുന്നുണ്ടെങ്കിൽ ആ യുവാവിന്റെ സാന്നിധ്യം അത്രമേൽ ഇവരെയൊക്കെ ചൊടി പിടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. സവർണനെ തൊട്ട് കളിച്ച പിന്നെ വേടനെ വെറുതെ വിടുവോ? കറുപ്പിന്റെ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞാൽ പിന്നെ വേടനെ വെറുതെ വിടുവോ? ആ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വേടൻ ചെയ്ത കാര്യത്തെ ന്യായീകരിക്കാൻ ആരും വരണ്ട, ആര് വന്നാലും ഇവിടെ വില പോയില്ല എന്നുള്ളതാ. കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം പോലും ഇത് എഴുതി വിടുന്നവന്റെ തൊട്ടടുത്തിരിക്കുന്നവരുടെ പോക്കറ്റിൽ കാണും 5 ഗ്രാമിൽ കൂടുതൽ സംഗതി. വൈകുന്നേരം സങ്കേതത്തിലിരുന്ന് അവനെ എഴുത്തിലുലച്ചതിന്റെ വീരസ്യം പറയാൻ രണ്ടെണ്ണം കൂടുതൽ വീശുകയും ചെയ്യാം. ഓക്കെ, നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരു കലാകാരൻ, അയാളെ കലാകാരൻ എന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്ന പോലുമില്ല. അങ്ങനെ നിങ്ങൾ അയാളെ കലാകാരനായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് എങ്കിൽ ആ വാക്കുകൾ നിങ്ങളോട് ഉപയോഗിക്കില്ല എന്നുള്ളതാണ്. അയാളുടെ കലയല്ല തെറ്റ് ചെയ്തത്, ആ ഒരു വ്യക്തിയാണ് എന്ന കാര്യം. പലരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്ന് പറയുന്ന വ്യക്തിയാണ് അയാൾ. ഒരിക്കലും അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിൽ ഇരുന്നു കൊണ്ട് നിങ്ങളിത് ഉപയോഗിക്കൂ, അല്ലെങ്കിൽ എന്താ അമ്മ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ തിരക്കുള്ള സ്ഥലത്തേക്ക് വരൂ എന്നല്ലല്ലേ പറഞ്ഞിട്ടുള്ളത്. വരരുത്, ഉപയോഗിക്കരുത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈഫിൽ അത് ഉപയോഗിച്ചു. അത് തെറ്റായ കാര്യം തന്നെയാണ്, അത് പുറം ലോകത്തേക്ക് കൊടുക്കുന്ന നെഗറ്റീവായ കാര്യം തന്നെ. പക്ഷെ 1000 പോസിറ്റീവ് ആള് ആ ഒരു റാപ്പ് വേദിയിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ആരും കാണില്ല എന്നുള്ളതാ. ഓക്കെ, ആളുടെ ഒരു പാസ്റ്റ് ഉണ്ട്. ആ പാസ്റ്റ് നമ്മളിവിടെ ചർച്ച ചെയ്യും, ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം റാപ്പർ എന്ന രീതിയിൽ മാത്രമാണ് വേടൻ എന്ന വ്യക്തിയെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതെന്ന് കൃത്യമായിട്ട് ഇന്നത്തെ വീഡിയോന്റെ കമന്റുകൾ നോക്കിയപ്പോൾ മനസ്സിലായിട്ടുണ്ട് ഉണ്ട് എന്നുള്ളതാണ്. വേടന് ലഭിച്ചത് ഇന്ത്യൻ പുലിയുടെ പല്ല്, നൽകിയത് തമിഴ്നാട്ടിലെ ആരാധകനെന്ന വനം വകുപ്പ്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ ഇനി കേസും കാര്യങ്ങളും ഉണ്ടാവും, നമുക്കറിയാം. അത് അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ കറുത്തവനാണ്, ഇവൻ ജാതിയിൽ താഴ്ന്നവനാണ്, ഇവിടെയുള്ള സവർണ മേധാവിത്വത്തിനെതിരെ സംസാരിക്കുന്നവനാണ്, ഇവന് രാഷ്ട്രീയമില്ല, എല്ലാവരെയും ചൊറിയുന്നവനാണ്, ഇവന്റെ ലൈഫ് എന്തായിരിക്കണം, ജയിലിനുള്ളിൽ തന്നെ പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ളതാണ് ഇവിടെ. ഒരിക്കലും ആ ഒരു ഗായകനെ നിങ്ങൾ തല്ലി തകർക്കാനോ തല്ലി നശിപ്പിക്കാനോ ശ്രമിക്കണ്ട, കഴിയില്ല. ആൾ അതിൽ നിന്നും വീണ്ടും ഉയർന്നു വരും. അയാളുടെ ആ ദൂഷ്യ സ്വഭാവം അത് നിർബന്ധമായിട്ട് മാറ്റുക തന്നെ വേണം. എന്തായാലും 5 ഗ്രാം കഞ്ചാവ് പൊക്കിയ ആളെ ന്യൂസ് ചാനലുകൾ ലൈവ് ഇട്ട് ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ കൊന്നോണ്ടിരിക്കുക.
MLAയുടെ മകൻ ഒരു കുഴപ്പമില്ല, ഏതൊരു വലിയ രാഷ്ട്രീയക്കാരന്റെ മക്കളാണെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ സംസാരിക്കാനോ പിന്നാലെ നടക്കാൻ ആരും ഉണ്ടാവില്ല എന്ന കാര്യം നമുക്കറിയാം. ഓക്കെ, വേടൻ 2021 കാട്ടിക്കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിപ്പോവാന്നുള്ളതാണ്. ഓക്കെ, വാഷ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വുമൺ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന ഒരു പേജിലാണ് ആദ്യമായി 2021 ജൂൺ 2-ാം തീയതി വേടനെതിരെ ഒരു അലിഗേഷൻ വരുന്നത്. അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ അലിഗേഷൻ ഒന്നല്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വായിക്കാം. വേടൻ എന്ന റാപ്പറെ പറ്റി ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ മോശം അനുഭവം പങ്കുവച്ചിരിക്കുന്നു. ഇദ്ദേഹം പ്രസിദ്ധനായ ഒരു കലാകാരനായതുകൊണ്ട് കുറെ ആരാധകർ ഉള്ളത് കൊണ്ടുമാണ് ഇത്തരം ഒരു പ്ലാറ്റ്ഫോമിലൂടെ കാര്യം പറയുന്നത്. വേടനുമായി ഇടപെട്ടിട്ടുള്ള സ്ത്രീകൾ താഴെ പറയുന്ന മോശം അനുഭവങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആ മോശം അനുഭവങ്ങൾ ഞാനിവിടെ വായിക്കുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ ജസ്റ്റ് സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് പീഡനവുമായി ബന്ധപ്പെട്ട് ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചു. അത് കുറച്ച് വായിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളാണ്. അത്ര ഒരുപാട് സാധനങ്ങൾ അവർ ആ ഒരു കാര്യങ്ങളുമായിട്ട് സ്ത്രീകൾ രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിനെ ആദ്യം തന്നെ വേടൻ ചെയ്തൊരു കാര്യമുണ്ട്. വേടൻ ഇതിനൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ അങ്ങ് ഇട്ടു. അത് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടോ, ക്ലിയർ ഇല്ല അതൊന്നും ഞാൻ വായിച്ചുതരാം. വാഷ് എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ എന്നെ ചേർത്ത് വെച്ച് വന്നൊരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ എന്തിന് എന്നുള്ള സ്ഥിരം ചോദ്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുൻവിധികൾ വെച്ചുകൊണ്ടുള്ള വിവേചനത്തെ കലാപരമായി എതിർക്കുന്ന അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്ന എന്നെ പറ്റിയുള്ള ഇത്തരം വാർത്തകൾ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചവരുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അസാധാരണമായ ചുരുക്കം ചില സാഹചര്യങ്ങൾ മാറ്റിവെച്ചാൽ സാധാരണമായ ഒരു ജീവിതം നയിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഈ അസാധാരണമായ സാഹചര്യങ്ങൾ എന്നിലെ കലാകാരനെയും സാമൂഹിക പ്രവർത്തകനെയും ഉണ്ടാക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയോ കാരണമോ വിവേചനത്തോടു അടിച്ചമർത്തലിനോടുമുള്ള എൻ്റെ എതിർത്ത് നിൽപ്പിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കാൻ പോകുന്നില്ല. ഈ ഒരു സാധനം വായിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഒരാൾ സ്ക്രീൻഷോട്ട് അയച്ചതെന്ന് അത്ര കാലം മുമ്പത്തെ സാധനമാണ്. മേൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിൽ എൻ്റെ പ്രവർത്തികൾ എന്ന് പറയപ്പെടുന്ന ചില വിഷയങ്ങൾ ഒന്നോ അതിൽ കൂടുതലോ വ്യക്തികളെ വേദനിപ്പിച്ചതായി പറയുന്നു. മുൻപ് പറഞ്ഞ പ്രകാരമുള്ള എൻ്റെ സാധാരണ ജീവിതത്തിൽ ഏതൊരു വ്യക്തിയുടെയും പോലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും എൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങളെ ഞാൻ ഈ പൊതുമാധ്യമത്തിൽ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും ഈ പോസ്റ്റിൽ പറയപ്പെടുന്ന ആ വ്യക്തിയോ വ്യക്തികളോ ആരാണെന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു. മീറ്റു പറഞ്ഞ ആ ഒരു ഇരകൾ ആരാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ആളൊരു പോസ്റ്റ് ആദ്യം ഇട്ടു.
ആ പോസ്റ്റ് ഇട്ട് ചർച്ചയായി, വീണ്ടും വീണ്ടും പ്രശ്നങ്ങളായി. വീണ്ടും പ്രശ്നമായപ്പോൾ 2021 ജൂൺ 4-ാം തീയതി, ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ആള് പോസ്റ്റ് വീണ്ടും മാറ്റുന്നു. എന്റെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് ഇവിടെയും ഇൻസ്റ്റയിലും വന്ന പ്രതികരണം ഡിലീറ്റ് ചെയ്യുകയാണ്. വിഷയം ഉന്നയിച്ച സ്ത്രീകളോട് ഉപയോഗിച്ച ഭാഷ ശരിയായ രീതിയിൽ ആയിരുന്നില്ല എന്നതിൽ ഖേദിക്കുന്നു. ആരോപണം ഉന്നയിച്ച സ്ത്രീകളും ഞാനും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള ചില പെരുമാറ്റങ്ങൾ അവരെ വേദനിപ്പിക്കുകയും സ്ത്രീ വിരുദ്ധമാണെന്ന് അവർ തന്നെ ചൂണ്ടി കാണിക്കുമ്പോൾ ആണ് എന്ന പ്രിവിലേജ് അനുഭവിക്കുന്ന ഞാൻ അതിനെ മനസ്സിലാക്കുകയും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുകയും ചെയ്യും. കൂടെ നിന്ന എല്ലാ മനുഷ്യരോടും സ്നേഹം. ഇത് 2021 മീറ്റുവിന് അദ്ദേഹം കൊടുത്ത മറുപടിയാണ്. അതായത് അയാള് ഈ ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞു എന്ന സാധനം തന്നെയാണ്. ഓക്കെ, ഇനി ഇവിടെ പറയാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു തെറ്റ് പറ്റി എന്ന കാര്യം പറഞ്ഞപ്പോൾ പാർവതി തിരുവോത്തതിനെ ലൈക്ക് ഇട്ടു. പാർവതി തിരുവോത്ത് അന്ന് ഏറിപ്പോയി, പിന്നെ ആ ലൈക്ക് തിരിച്ചെടുത്തു. അങ്ങനെ ചർച്ചകൾ 2021 നടന്നിട്ടുണ്ട്. ആ ഒരു വിഷയത്തിന്റെ മറ്റുള്ള ലീഗൽ വശങ്ങളോ പ്രശ്നങ്ങളോ എന്താ സംഭവിച്ചതെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. അത് അങ്ങനെ വെള്ളത്തിലിട്ട വര പോലെ അത് കഴിഞ്ഞു. അതായത് അത് സെറ്റിൽ ചെയ്തു, അല്ലെങ്കിൽ കേസുമായി പോവാതെ അവസാനിപ്പിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, നമുക്ക് ആ ഒരു വിഷയം ഇവിടെ കുത്തിപ്പൊക്കി പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേടൻ എന്ന ആ ഒരു യഥാർത്ഥ വ്യക്തിയുണ്ടല്ലോ, അയാള് സത്യത്തിൽ അയാളെ റിയൽ ലൈഫിൽ കുറെ ഊളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ അയാളുടെ വരികളിലൂടെ അയാളൊരു ഊളത്തരവും പറഞ്ഞിട്ടില്ല. അത് നമുക്ക് വേണ്ടി സംസാരിക്കുന്ന വാക്കുകളായിട്ടും വരികളായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വ്യക്തിപരമായ അയാളുടെ സ്വഭാവത്തിൽ, അയാളുടെ പേഴ്സണൽ ലൈഫിൽ അയാൾ എന്ത് വലിയ ഊളയാണെന്നോ എത്ര നല്ല മനുഷ്യനാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ കാണുന്ന റാപ്പറായിട്ടുള്ള സിംഗറായിട്ടുള്ള വേടനെ മാത്രമാണ്. ആ വേടനെ മാത്രമേ നമ്മൾ സ്നേഹിക്കാവൂ. നമ്മൾ ആ ലഹരിയെയും അയാളുടെ ദൂഷ്യങ്ങളെയും ആ വൃത്തികേടുകളെയും നമ്മൾ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അയാൾ ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഒരു ലോക്കാക്കാനുള്ള പരിപാടിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പുലിപ്പല്ലിൽ ആളെ ജയിലിൽ എന്നേക്കുമായിട്ട് ഇടാനാണ് അവർ തീരുമാനിച്ചു വെച്ചിരിക്കുന്നുണ്ടാവുക. പക്ഷെ സാമ്പത്തികമുള്ള ആളാണ്, തീർച്ചയായിട്ടും ആള് പുറത്തു വരും. ഈ ഒരു വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും ചിലപ്പോൾ എന്നോടൊരു ദേഷ്യം തോന്നിയേക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേടൻ അത്ര നല്ല പാട്ടുകാരൻ, അത്ര നല്ല വരികൾ എഴുതുന്ന ആളാ, അയാളെ നീ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അയാളെ ചവിട്ടിത്താഴ്ത്താൻ നിൽക്കുന്ന ആളുകളുടെ കൂടെ നിന്നു എന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾ. എനിക്കൊരിക്കലും ഈ ഒരു ഡ്രഗ് യൂസിനെ കുറിച്ചിട്ട് പറയുമ്പോൾ അത് ചെയ്യുന്ന ആളിന് എത്ര വലിയ പുണ്യാളനാണെങ്കിലും ആ ഒരു പുണ്യാത്മാവിനെ എനിക്ക് വലിച്ചു കീറി വെക്കൂ, അത് അങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. വേടൻ എന്ന വ്യക്തിയെ എനിക്കിഷ്ടമല്ല. വേടൻ എന്ന റാപ്പറെ, ആ വരികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. വേടനെ മനഃപൂർവ്വം കുടുക്കിയതാണോ എന്ന സംശയത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ സംശയങ്ങൾ അത്രക്ക് ദൃഢമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വരികളിൽ അത്ര ദൃഢതയുണ്ടായിരുന്നു. ആ ദൃഢത പേടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അത് അത്ര തന്നെ അല്ലേ? പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ Sandeep Edappal signing off.